Rahul Mankoottam ഒരു കോൺഗ്രസ് മുന്നണി എന്ന് പറഞ്ഞ ഒരു രൂപീകരിച്ചാൽ തീർച്ചയായിട്ടും രാഹുൽ മോഹന്റെ കൂടെ ലക്ഷങ്ങൾ ഒഴുകിയെത്തും. സ്ത്രീകളടക്കം. rahul mankoottam എന്ന മോന് പാലക്കാട്ട് പോയി പ്രവർത്തിച്ച് ആ സമയത്ത് തന്നെ പത്ത് വീടിന് കല്ലിട്ടു. അതാണ് ഇവർക്ക് കുരു പൊട്ടിയത്. കാരണം ഇവ കയറി വന്നു കഴിഞ്ഞാൽ ഇവന് നല്ലൊരു മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരും. ആ കുഞ്ഞിന് വേണ്ടി ഞാൻ എന്തുമാത്രം പ്രാർത്ഥനയാണ് ചെയ്യുന്നത്. നരസിംഹമൂർത്തിക്കാണെങ്കിൽ പാനകം നടത്തുന്നുണ്ട്, പള്ളിയിലാണെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. ഞാൻ അതിനു വേണ്ടി ദിവസവും അവർക്ക് വേണ്ടി മോന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഞാനിപ്പോ ഡിപ്പാർട്ട്മെന്റിൽ പെൻഷൻ ആയതുകൊണ്ട് എനിക്ക് അമ്പലത്തിലോ പള്ളിയിലോ കയറുന്നത് കൊണ്ട് ഒരു പ്രശ്ന വിഷയമില്ല. എന്നെ ആരും ചൊറിയാൻ വരത്തില്ല. ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പം തന്നെ ഒമ്പത് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്വതന്ത്രനായി പാലക്കാട്ട് ഏതായാലും സീറ്റ് കൊടുക്കുന്നില്ലെങ്കിൽ പാലക്കാട്ട് നിന്നാൽ പുഷ്പം പോലെ ജയിച്ചു കയറും. ഇതിന്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ അവിടെ ചെന്ന് നിന്നാ മതി, അവര് പ്രവർത്തിച്ചോളും, അമ്മമാര് അവനെ പൊക്കിയെടുത്തോണ്ട് നടന്നോളും. ഇപ്പൊ എന്ത് ചെയ്തു സാറേ യൂത്ത് യൂത്തുകാരൻ എന്ത് ചെയ്യും? ഇത് അവരുടെ രണ്ടുപേരെ രക്ഷിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് ചെയ്തതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി പരുമല പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച എഴുപത് വയസ്സുകാരനായ നമ്പൂതിരിക്ക് ജീവിത സായാഹ്നത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു ആഗ്രഹം മാത്രം. തെറ്റുകാരനും ഒറ്റുകാരനുമല്ലാത്ത കൂട്ടത്തിൽ കൂടിയവരെല്ലാം സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ചങ്കായി കണ്ട ഒരു നല്ല ചെറുപ്പക്കാരനെ സ്വന്തം പാർട്ടിക്കാരും എതിർചേരിക്കാരും ചേർന്ന് പെണ്ണുപിടിയനും ശ്രീലമ്പടനും ബലാത്സംഗ വീരനുമായി പൊതുസമൂഹത്തിനു മുമ്പിൽ അവതരിപ്പിച്ചത് അയാളെ വളർത്താനല്ല, തളർത്താൻ വേണ്ടി മാത്രമായിരുന്നു. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ചെങ്ങന്നൂർ സ്വദേശിയും ദേവസ്വം വകുപ്പിൽ ഉദ്യോഗസ്ഥനുമായിരുന്ന പരമസാത്വികനായ ഒരു നമ്പൂതിരിയാണ്. A to Z news Malayalam twenty four ചാനലിന്റെ ചീഫ് എഡിറ്ററുമായി നടത്തിയ ദീർഘ സംഭാഷണത്തിനിടയിൽ അദ്ദേഹം പലവട്ടം വിതുമ്പുകയും രാഹുൽ കളങ്കിത വ്യക്തിയല്ലെന്ന് ആവർത്തിക്കുകയും ചെയ്തു. പള്ളികളിലും ക്ഷേത്രങ്ങളിലും മാത്രമല്ല, തനിക്ക് വ്യക്തിപരമായി അടുപ്പമുള്ള നാട്ടുകാരോടും പരിചയക്കാരോടും പഴയകാല സുഹൃത്തുക്കളോടും ചെങ്ങന്നൂർ സ്വദേശിയായ ഇദ്ദേഹത്തിന് പറയാനേറെയുണ്ട്. രാഹുലിനെതിരെ ഉയർന്ന പെൺവിഷയത്തിൽ അയാൾ മാത്രമാണോ കുറ്റക്കാരൻ? അയാൾക്കൊപ്പം കിടക്ക പങ്കിട്ട വിവാഹിതകൾ അവിവാഹിതനായ രാഹുൽ അവരെയെല്ലാം കല്യാണം കഴിച്ചുകൊള്ളാം എന്ന് ഉറപ്പു നൽകിയ ശേഷം ഒപ്പം ശയിച്ച ഇരകൾക്ക് ഗർഭം സമ്മാനിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങുന്നത് എങ്ങനെയെന്ന ചോദ്യം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്നവർക്കൊപ്പം ചേർന്ന് ഇദ്ദേഹവും ഉന്നയിക്കുന്നത്. ഡൽഹിയിൽ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ വേണ്ടി പോയ ഒരു ചെറുപ്പക്കാരൻ പിന്നീട് വളർന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം കണ്ടത്. സമര പോരാട്ട വഴികളിൽ എതിരാളികൾക്ക് മുമ്പിൽ മുഷ്ടി ചുരുട്ടുന്ന പോരാളിയായി രാഹുൽ മാങ്കൂട്ടം വളർന്നു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം തേടി എം എൽ എ ആവും വരെ രാഹുലിന്റെ വഴികളിൽ കാരമുള്ളുകൾ വിതറാൻ ശത്രുക്കളാരും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു നാൾ രാഹുൽ പെൺവേട്ടക്കാരനും ശ്രീലമ്പടനും ബലാത്സംഗവീരനുമായി ദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞു. പറവൂർ സ്വദേശിനിയും വി ഡി സതീശന്റെ വളർത്തുമകളായി സ്വയം വിശേഷിപ്പിക്കുകയും സതീശനൊപ്പം രണ്ടിടങ്ങളിൽ കേക്കറുത്ത് പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്ത മോഡലും നടിയുമായ യുവതി പറഞ്ഞ who case എന്ന വാക്കുകൾ കേരളത്തിലെ ചാനലുകൾ ദിവസങ്ങളോളം അന്തിച്ചർച്ചയ്ക്കുള്ള പ്രധാന ചേരുവകളാക്കി. ആദ്യ പരാതിക്കാരിയും രാഹുലും തമ്മിൽ നടത്തിയതായി പറയപ്പെടുന്ന സ്വകാര്യ സംഭാഷണങ്ങൾ കേരളം മുഴുവൻ കേട്ടു. കുറച്ചു ദിവസങ്ങൾ പൊതുസമൂഹത്തിൽ ജഗപുകയായി നിന്ന വിഷയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാഹുൽ രാജിവെച്ചതോടെ ഏതാണ്ടൊക്കെ ഒരുവിധം കെട്ടടങ്ങിയപ്പോഴാണ് വിശ്വാസികൾക്കിടയിൽ തീരാനോവായി ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കേരളത്തെ പിടിച്ചുലച്ചത്. അതുവരെ കെട്ടടങ്ങിയിരുന്ന രാഹുൽ വിഷയം രണ്ടാമതും പുകഞ്ഞു തുടങ്ങി. രാഹുൽ ഒളിവിലായി. മൂന്നാമത്തെ പരാതിക്കാരി കാനഡയിൽ നിന്നും ഗർഭവിഷയം ഉയർത്തിയതോടെ പാലക്കാട്ടെ ഹോട്ടൽ മുറിയിൽ ഉറങ്ങിക്കിടന്ന രാഹുലിനെ പാതിരാത്രിയിൽ കയ്യാമം വെച്ച് പിറ്റേന്ന് കൽത്തുറുങ്കിലാക്കിയെങ്കിലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ആകാശത്തോളം കത്തിയെരിഞ്ഞു. രാഹുൽ ഹൈക്കോടതിയിൽ നിന്നും പത്തനംതിട്ട ജില്ലാ കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടി പുറത്തിറങ്ങി. സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ പത്മകുമാറും വാസുവും അകത്ത് കിടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ജാമ്യത്തിലിറങ്ങി. രാഹുലിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിച്ച പിണറായി സർക്കാരിനും കോൺഗ്രസിലെ പല്ലുകൊഴിഞ്ഞ ഗജകേസരികൾക്കു മുമ്പിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ കൊടി നിറം നോക്കാതെ കേരളത്തിലെ ലക്ഷോപലക്ഷം സ്ത്രീ പുരുഷ സമൂഹം രാഹുലിന് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നു. കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും രാഹുൽ മാങ്കൂട്ടം വിജയിക്കുമെന്നാണ് ജനങ്ങൾ നൽകുന്ന പിന്തുണ വ്യക്തമാക്കുന്നത്. തികഞ്ഞ പാർട്ടിക്കാരനായ രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. തന്നിലെ കോൺഗ്രസിനെ പുറത്താക്കാൻ തനിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് ചങ്കുറപ്പോടെ പറയുന്ന രാഹുലിനെയാണ് ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയുമായുള്ള അഭിമുഖത്തിൽ കേരളം കണ്ടത്. ഇത്രയേറെ കല്ലേറ് കൊണ്ടിട്ടും നെഞ്ചുറപ്പോടെ സമൂഹത്തിനു മുമ്പിൽ തന്റെ നിലപാടറിയിച്ച രാഹുലാണ് ശരിയെന്ന് രാഷ്ട്രീയ എതിരാളികളും സമ്മതിക്കുന്നു. വിവാഹിതകളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞതായി ആരോപണമുയർത്തിയ ഇരകൾ ആദ്യ വിവാഹ ബന്ധങ്ങൾ നിയമപരമായി വേർപെടുത്താതെ അവിവാഹിതനായ ഒരാളെ എങ്ങനെ വിവാഹം ചെയ്യുമെന്ന കോടതി നിരീക്ഷണവും ഇരകൾക്കും അവർക്കായി തൊണ്ടകീറി പ്രസംഗിച്ച രാഷ്ട്രീയ എതിരാളികൾക്കും ഇരുട്ടടിയാവുകയും ചെയ്തു. കോൺഗ്രസിനുള്ളിൽ രണ്ടാമതൊരു യുവനിര ശക്തി പ്രാപിച്ചാൽ തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന ആശങ്കയും ഭയവുമാണ് രാഹുലിന്റെ വളർച്ച മുളയിലേ നുള്ളാൻ സതീശൻ അടക്കമുള്ളവരെ പ്രേരിപ്പിച്ചത്. Ramesh Chennithala, Adoor Prakash, V D Satheesan, K Muraleedharan, Kodikunnil Suresh എന്നിവരും രാഹുലിനെ രാഷ്ട്രീയ കളരിയിൽ നിന്നും ആട്ടിപ്പായിക്കാൻ തക്കം പാർത്ത് നടന്നവരാണ്. അടൂർ നെല്ലിമൂട് സ്വദേശിയായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവും വളർച്ചയും അടൂർ പ്രകാശിന് വല്ലാത്ത തലവേദനയാവുകയും ചെയ്തിരുന്നു. കെ സി ജോസഫും എം എം ഹസനും ശക്തൻ നാടാരും കൊടിക്കുന്നിൽ സുരേഷും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ സ്വപ്നം കാണുന്നവരാണ്. ഷാഫി പറമ്പിൽ, പി സി വിശ്വനാഥ്, ചാണ്ടി ഉമ്മൻ, ബൽറാം എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭയിലെത്തിയാൽ മുന്തിയ മന്ത്രിസ്ഥാനങ്ങൾ കൊടുക്കേണ്ടി വരും. ഷാഫിയെ പാർലമെന്റിലേക്ക് അയച്ചു ഉമ്മൻചാണ്ടി വിഭാഗം കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എം എൽ എ ആയിരുന്ന ഷാഫിയെ പാലക്കാട് നിന്നും മാറ്റി പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചതിന് പിന്നിലെ രഹസ്യമെന്നും സൂചനയുണ്ട്. ഏറെക്കുറെ ശരിയും അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ മത്സരിപ്പിച്ചാൽ കോൺഗ്രസിന്റെ പ്രതിച്ഛായ തകരുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിലും അധികാരം നഷ്ടപ്പെടുമെന്നും കോൺഗ്രസും മുസ്ലിം ലീഗും ഭയക്കുന്നു. വ്യവസായ I T വകുപ്പിൽ മന്ത്രിയായിരിക്കെ ഐസ്ക്രീം വിവാദ കേസിൽ സ്ഥാനം രാജിവെക്കേണ്ടി വന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഒരു തെരഞ്ഞെടുപ്പിലും ലീഗ് നേതൃത്വം വിലക്കിയിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൽ വ്യവസായ വകുപ്പ് മന്ത്രിയായി കുഞ്ഞാലിക്കുട്ടി വീണ്ടും എത്തുകയും ചെയ്തു. പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അന്നുയർന്ന വിവാദം. ചെറുപ്പക്കാരനെ പ്രലോഭിപ്പിച്ച ശേഷം അയാളുമായി പരസ്പരം അറിവോടും പൂർണ്ണ സമ്മതത്തോടും കൂടി ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തവരാണ് കുലീനരായി ഇപ്പോൾ രാഹുലിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്. ആണിനൊപ്പം ഇണചേരുകയും വേഴ്ചയുടെ കാഴ്ചകളിൽ ഒളിക്യാമറകളിൽ പകർത്തുകയും പിന്നീട് തന്നെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന ഭീഷണിയുമായി ആണിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ധനം സമ്പാദിക്കുന്നവരുടെ എണ്ണവും നാൾക്കുനാൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. പെണ്ണിന് കിട്ടുന്ന പ്രിവിലേജ് ആണിന് കിട്ടാത്തതും പെണ്ണൊരുത്തി എന്തു പറഞ്ഞാലും പോലീസും കോടതിയും പെണ്ണിനൊപ്പം നിൽക്കുമെന്ന വിശ്വാസവും വ്യാജമായ പരാതി പോലീസിൽ ഉന്നയിക്കാനും നടപടിയെടുത്തില്ലെങ്കിൽ കോടതിയിൽ രഹസ്യമൊഴി നൽകിയും ആണിനെ പൂട്ടാനുള്ള തന്ത്രം പയറ്റുന്നവർക്കിടയിൽ ഇരകളാവുന്നത് ആണുങ്ങൾ തന്നെയാണ്. കയ്യിലുള്ള സകല സമ്പാദ്യങ്ങളും ഊറ്റിയെടുത്ത ശേഷം ആണിനെ കോടതി കയറ്റി ജയിലിലേക്ക് വിടുന്നവരിൽ നല്ലൊരു ശതമാനം യുവതികളും ബ്ലാക്ക് മെയിലിങ്ങിലൂടെ കോടികൾ സമ്പാദിക്കുന്നുണ്ട്. രാഹുൽ വിഷയം ബോധപൂർവം കെട്ടിച്ചമച്ചതും ആ ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ വളർച്ച ഇല്ലാതാക്കാൻ കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്തതുമാണെന്ന് വിശ്വസിക്കുന്നവരിൽ മഹാഭൂരിപക്ഷം പേരും മുതിർന്ന മുത്തശ്ശിമാരും രാഹുലിന്റെ അമ്മയുടെ പ്രായക്കാരും വീട്ടമ്മമാരും യുവതികളുമാണ്. പരുമലപ്പള്ളിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചത് ഒരു ക്രിസ്തീയ മതവിശ്വാസിയല്ല, പൂണൂൽധാരിയായ ഒരു ഉത്തമ ബ്രാഹ്മണ കുലത്തിലെ നമ്പൂതിരിയാണ്. അവനെ വിളിക്കുകയാണെങ്കിൽ എന്റെ മോന് നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്ന ഒരു നമ്പൂതിരി ചെങ്ങന്നൂരിലുണ്ടെന്ന് പറയണമെന്നും എനിക്ക് രാഹുലുമായി സംസാരിക്കാൻ ഒരു അവസരമുണ്ടാക്കി തരണമെന്നും എഴുപതുകാരനായ ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ എ ടു സെറ്റ് ന്യൂസ് ചാനലിനോട് ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ ഈ ജനകീയ ചാനൽ ഒരിക്കൽ പോലും ബന്ധപ്പെട്ടിട്ടില്ല. നല്ല രാഷ്ട്രീയ ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനെ സ്വന്തം പാർട്ടിക്കാരും എതിരാളികളും കൂട്ടം ചേർന്ന് പെണ്ണ് വിഷയത്തിന്റെ പേരിൽ തള്ളിപ്പറയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് കാണുമ്പോൾ തുല്യനീതി ആണിനും അവകാശപ്പെട്ടതാണെന്ന സത്യം രാഹുലിനെ പരിഹസിക്കുകയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ കൂടി തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. ക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഈ ചെറുപ്പക്കാരനെ കല്ലെറിയട്ടെ. രാഷ്ട്രീയത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത ഈ ചെറുപ്പക്കാരനെ എല്ലാവരും ചേർന്ന് പെണ്ണുപിടിയനെന്ന് മുദ്രകുത്തുമ്പോൾ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന യാഥാർത്ഥ്യം കൂടി രാഷ്ട്രീയത്തിലെ ചതിയൻ ശകുനിമാർ ഇനിയെങ്കിലും തിരിച്ചറിയുന്നത് നല്ലതാണ്. A to Z news Malayalam twenty four.